இல்லை சார், நான் டப்புன்னு இருக்குன்னு சொல்லியிருக்கேன். அதுக்கு மம்முட்டி சார் கூட நான் நிறைய படங்கள் ஒர்க் பண்ணுறதுக்கான கிடைச்சிருக்கு. அந்த அந்த இப்போ மிதுன் மானுவல் சொல்கிற மாதிரி இல்லை, நீங்கள் கூட சொன்னீங்களா, அந்த செப்பு செப்பு அந்த
இந்த மலையாள மலையாளத்துல இந்த ஹோட்டல்ல எல்லாம் ஹோட்டல்ல எல்லாம் வேலை பண்ணும்ல, அவ- அவருக்கு என்ன சொல்லும்?
ஆமாம்,
தமிழ்ல என்ன சொல்லும்?
செப்பு.
செப்புன்னு சொல்லும். செப்பா அப்படின்னா இந்த நம்ம இங்க இந்த குங்குமம் இல்லையா, இந்த குங்குமம்
ஆமாம், தெரிஞ்சு தெரிஞ்சு இந்த திருநீர்லாம் போட்டு வைக்கிற அது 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 செப்பு தான், அது செப்பு தான்.
அதுக்கு என்ன சொல்லும் சார்?
ഏ- ഏതിന്റെ? ആ, അതെ അതെ. അല്ല, എന്റെ ഷൂട്ടിംഗ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ മൂന്ന് ദിവസമായിട്ട് അവിടെ ആയിരുന്നു. വേറെ അപ്ഡേറ്റുകൾ അടുത്ത് ചോദിക്കുന്നത്.
കരിയർ തുടങ്ങി ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തത് കുടുംബ പ്രേക്ഷകരാണ്.
ആ ആ ഓക്കെ, കേൾക്കാം.
ആ, കുടുംബ പ്രേക്ഷകരാണ്. ഇപ്പൊ ഇപ്പൊ സത്യനന്ദിക്കാട് ചിത്രങ്ങളെ പോലെ തന്നെ, ആ സത്യനന്ദിക്കാട് ചിത്രങ്ങൾ അല്ലെങ്കിൽ രാജസ്ഥാൻ ചിത്രങ്ങളെ പോലെ തന്നെ ഒരു കുടുംബ പ്രേക്ഷകരിൽ അങ്ങ- അതുപോലത്തെ ക്യാരക്ടേഴ്സാണ് ജയറാമേട്ടൻ കൂടുതലായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഗ്യാപ്പിന് ശേഷം മലയാളത്തിലേക്ക് വരുമ്പോൾ ഇതുപോലത്തെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു റോള് ചെയ്യുമ്പോൾ ജയറാമേട്ടൻ എപ്പോഴെങ്കിലും ഒരു ടെൻഷൻ തോന്നിയിട്ടുണ്ടായിരുന്നു? ഒരു ആ, ഒരു കരിയർ മാറ്റി പിടിക്കുന്ന സമയത്ത് ഒരു ടെൻഷൻ തോന്നിയിട്ടുണ്ടായിരുന്നു?
ഇല്ലില്ല, ഒരു എയ്റ്റി എയ്റ്റിലൊക്കെ ഞാൻ തുടങ്ങുന്ന ആ ടൈമിൽ ബ്രില്യൻ്റ് ആയിട്ടുള്ള റൈറ്റേഴ്സിനെ ഡയറക്ടേഴ്സിനെ കൂടെ വർക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ഞാൻ എന്നും ഒരു ആ, എന്താ പറയുക, അഭിമാനത്തോട് പറയുന്ന കാര്യം. പത്മരാജൻ സാറിൽ തുടങ്ങി ഭരതേട്ടൻ പോലെയുള്ള, ശശിയേട്ടൻ, I V ശശിയേട്ടൻ പോലുള്ള, സിബിയെ പോലുള്ള, കമലിനെ പോലുള്ള, സത്യനന്ദിക്കാടിനെ പോലുള്ള എത്രയോ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഡയറക്ടേഴ്സിൻ്റെ കൂടെ, ആ, ലോഹിദാസിനെ പോലെ, ശ്രീനിവാസിനെ പോലെ എത്ര മനോഹരമായിട്ടുള്ള ഒരുപാട് റൈറ്റേഴ്സിൻ്റെ കൂടെ അങ്ങനെ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തോളം തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല എനിക്ക്. അത്ര മനോഹരമായിട്ടുള്ള സിനിമകൾ എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, എത്ര ക്യാരക്ടേഴ്സ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സിനിമയും കാലഘട്ടങ്ങളും സിറ്റുവേഷനും എല്ലാം മാറി വരുന്നൊരു സമയമാണ്. സിനിമ ആസ്വാദകർ മാറി വരുന്ന സമയമാണ്. പുതിയൊരു ജനറേഷൻ രൂപപ്പെട്ടു വരികയാണ്. അപ്പം പുറമേ ഒന്ന് മാറി നിന്ന് സത്യമായിട്ട് ഒന്ന് വാച്ച് ചെയ്യായിരുന്നു ഞാൻ, എന്താണ് വരുന്ന മാറ്റങ്ങൾ, ഇനി ഒരു എങ്ങനത്തെ സിനിമയിൽ കൂടെ തിരിച്ചു വന്നാൽ നന്നായിരിക്കുന്നു. അങ്ങനെ കാത്തിരുന്നപ്പോഴാണ് മിഥുൻ എന്നെ തേടി വന്നത്. അതേപോലത്തെ ഒരു സിനിമ എനിക്ക് കിട്ടിയത്. I am so lucky, I am so blessed.
Anaswara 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 ഇപ്പൊ കരിയറിലെ ഏറ്റവും പീക്ക് ടൈമിലാണ് ഇപ്പൊ നിൽക്കുന്നത്. കാരണം നേര് എന്ന് പറയുന്ന സിനിമ അത്രയും വലിയൊരു ഹ്യൂജ് സക്സസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ലാലേട്ടനെ പോലത്തെ ഒരു ക്യാരക്ടർ കൂടെ തന്നെ ത്രൂ ഔട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഭയങ്കര സക്സസ് ആയി ഓടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഇത് ഓസ്ലർ ആണെങ്കിലും ആ, മമ്മൂട്ടിയെ പോലെ തന്നെ അല്ലെങ്കിൽ ജയറാമേട്ടനെ പോലെ തന്നെ രണ്ട് സൂപ്പർ സ്റ്റാറുകൾ, അവർക്കൂടെ കോമ്പിനേഷൻസ് ഇല്ലാന്നുണ്ടെങ്കിലും അവരുടെ സിനിമകൾ ഭാഗമാകുന്നു. ഇനി വരാനിരിക്കുന്ന സിനിമകളാണെങ്കിൽ വലിയ വലിയ സിനിമകളാണ് വരാൻ പോകുന്നത്. അപ്പോൾ how do you feel right now this moment?
ഗ്രാറ്റിറ്റ്യൂഡാണ്. I feel so happy. ഇപ്പം ഞാൻ ഇന്നലെ നമ്മൾ വനിതാ വേദിയിൽ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാൻ പോയപ്പോഴും തൊട്ടപ്പുറത്ത് നേര് ഓടുന്നു, ഇപ്പുറത്ത് ഓസ്ലറിൻ്റെ ഫസ്റ്റ് ഡേ ഷോക്ക് കയറാണ്. അപ്പം രണ്ടും പ്രേക്ഷകർ ഏറ്റെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിൽ ഒരുപാട് സന്തോഷം. പിന്നെ അത്രയും നല്ല ക്രൂവിൻ്റെ കൂടെ, നല്ല ഡയറക്ടേഴ്സിൻ്റെ കൂടെ, നല്ല ടെക്നിക്കൽ ടീമിൻ്റെ കൂടെ, ആക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി, അവരെ മീറ്റ് ചെയ്യാൻ പറ്റി, അവരുടെ കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. അപ്പം ആ, ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര പ്രൗഡാണ് ഈ മൊമെൻറ്റിൽ. Thank you.
ജയറാമേട്ടാ, ഇവിടെ ഇവിടെ. ഏഹ് ക- നമ്മുടെ മലയാള സിനിമയിൽ കമലഹാസനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ജയറാമേട്ടൻ. അപ്പോൾ തഗ് ലൈഫ് എന്ന സിനിമയിൽ മലയാളത്തിൽ നിന്ന് ഒരുപാട് ആർട്ടിസ്റ്റുകൾ വന്നു, ഏഹ് ജോജു ജോർജ്, ഐശ്വര്യലക്ഷ്മിയൊക്കെ. അപ്പം ജോജു ജോർജ്, ഐശ്വ- ഐശ്വര്യലക്ഷ്മിയൊക്കെ വന്നിട്ടുണ്ട്.
ആ
അപ്പം അത് ജയറാമേട്ടൻ ഉണ്ടാവുമോ തഗ് ലൈഫിൽ? നമ്മൾ പ്രതീക്ഷിക്കാമോ അങ്ങനെ ഒരു ക്യാരക്ടർ?
ഇത് മണിരത്നം തഗ് ലൈഫിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഏഹ്, പൂർണ്ണമായിട്ട് പറയാറായിട്ടില്ല. ആ, ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഇതിൻ്റെ തുടക്ക ഡിസ്കഷൻ സമയത്തൊക്കെ ഏഹ്, ഓഫീസിൽ ഞാനും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടെന്നുള്ളതിനാണ് വിശ്വാസം. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം. ഇതുവരെ അത് കൺഫേം ആയിട്ടില്ല.
മിഥുൻ ചേട്ടാ, മിഥുൻ ചേട്ടൻ്റെ സിനിമകളെല്ലാം എയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം മിഥുൻ മാനുവലിന്റെ എ പടങ്ങൾ എന്നൊരു ടാഗ് ലൈൻ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ ആളുകൾ പറയുമ്പം ഏഹ്, എന്താണ് തോന്നുന്നത്?
ഏ പടമാ? ആഹാ.
അല്ല, ഇനി അഞ്ചാം പാതിര ഞാനത് ആക്ച്വലി മാറ്റാൻ വേണ്ടി ഒരു പേര് തപ്പി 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 ലാസ്റ്റ് പല പേരിട്ടു, ഒരു തരത്തിൽ നടപടിയില്ല. അസുരൻ എന്നൊരു പേര്, അത് വീണ്ടും കറങ്ങി തിരിഞ്ഞ് എയിലേക്ക് വന്നു. ലാസ്റ്റ് അഞ്ചാം പാതിര എന്നുള്ള പേര് ഫൈനലായപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും എ പടങ്ങളെ ചെയ്യുന്നുള്ളൂ. ആക്ച്വലി ഇടയ്ക്ക് ഞാൻ ചോദിച്ചാൽ ശരിക്കും ഒരു ഏ പടം ചെയ്ത് നോക്കിയാലോ എന്ന് വരെ ആലോചിച്ചിട്ടുണ്ട്. അതും ആ പരീക്ഷണത്തിന് പോലും ചിലപ്പോൾ മുതിർന്നേക്കാം. അതിന്റെ പേരപ്പോൾ വെറും ഏന്ന് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. എന്നാലും ഇനി ഞാൻ സംവിധാനം ചെയ്യുന്ന സിനിമകൾക്കൊക്കെ ഏതിൽ തന്നെയായിരിക്കും പേരിടുക. അതെന്തായാലും തീരുമാനിച്ചു. എങ്ങനെയെങ്കിലുമൊക്കെ തപ്പി കണ്ടുപിടിച്ചൊരു ഏ ഉള്ള പേര് കണ്ടുപിടിക്കും. ഡോക്ടർ വേറെ പേരുമായിട്ടാണ് വന്നത്. അപ്പൊ അബ്രഹാം ഓസ്ലറിന് ക്യാരക്ടറിന്റെ പേര് കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി. അതല്ലേ പടത്തിന്റെ പേര് കിടക്കുന്നത്, അങ്ങനെ എടുത്തിട്ടതാണ് അബ്രഹാം ഓസ്ലർ. പറയില്ല.
മിഥുൻ ചേട്ടാ, മിഥുൻ ചേട്ടാ ഇവിടെ ജയറാമേ ജയറാമേട്ടനോടൊപ്പവും അല്ലെങ്കിൽ മമ്മൂക്കയോടൊപ്പവും തന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു പേരാണ് ഇതിലെ ജഗദീഷ് ചേട്ടൻ. അദ്ദേഹം ചെയ്തിട്ടുള്ള പെർഫോമൻസ്, അദ്ദേഹം കരിയറിൽ റീഡിഫൈനിങ് തന്നെ നടത്തിയിട്ടുണ്ട് ഇൻ ടേംസ് ഓഫ് ക്യാരക്ടർ Roles. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള സീൻസ് അല്ലെങ്കിൽ അതെടുക്കുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം ഇതുവരെ കാണിക്കാത്ത കുറെ റിയാക്ഷൻസ് ഒക്കെ ഇതിലുണ്ട്. ജഗദീഷ് ചേട്ടനെ കാസ്റ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു വേർഷനാണോ പ്രതീക്ഷിച്ചിരുന്നത്?
തീർച്ചയായും ഇതുപോലൊരു വേർഷൻ പ്രതീക്ഷിക്കാവുന്ന ഒരു നടൻ തന്നെയാണ് അദ്ദേഹം. എനിക്ക് കോമ്പിനേഷൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്ത് ഇവരുടെയൊക്കെ പെർഫോമൻസുകൾ ഇങ്ങനെ വന്നപ്പം ട്രൂലി ഇപ്പം അതിനകത്ത് മമ്മൂക്ക, ജയറാമേട്ടൻ, ജഗദീഷ് ഏട്ടൻ, അവരൊക്കെയുള്ള കോമ്പിനേഷനൊക്കെ വർക്കൗട്ട് ചെയ്തപ്പം that was actually a director's delight. എന്താണെന്ന് വെച്ചാൽ ഒരു ഒരു സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ലഭിക്കാവുന്നതിലെ മികച്ച ആർട്ടിസ്റ്റുകളാണ് നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമായ കാര്യമാണ് ഇതിലെ അല്പം ഇമോഷണൽ ആയിട്ടുള്ള ഒരു ഒരു കഥയിലേക്ക് നമ്മൾ പോകുമ്പം നമ്മുടെ പിന്നിലിരിക്കുന്ന പിള്ളേർ അവർ ഗംഭീരമായിട്ട് അവർക്ക് കൊടുത്ത വേഷങ്ങൾ പുൾ ഔട്ട് ചെയ്യും.
അപ്പം രണ്ട് കാലത്തും എനിക്ക് ഈ പറഞ്ഞ പോലെ രണ്ട് കാലത്ത് പടം ചെയ്തപ്പോഴും ഒരുപാട് നല്ല ആർട്ടിസ്റ്റുകൾ കഥാപാത്രങ്ങളായിട്ട് എൻ്റെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നു. എൻ്റെ അല്ല, അദ്ദേഹത്തിൻ്റെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നു. അത് ഞാൻ മോണിറ്ററിൽ കണ്ടു. അതെനിക്ക് ഭയങ്കര എന്താ പറയുക, ഈ പടത്തിലെ എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ടേക്ക് അവേ ആണ്. ഒരുപാട് നല്ല പെർഫോമൻസുകൾ ഒപ്പിയെടുക്കാൻ സാധിച്ചു എന്നുള്ളത്.
ജയറാമേട്ടാ, ഇപ്പം ഒരു ഗ്യാപ്പിനെ കുറിച്ച് പലപ്പോഴായി പലവട്ടം നമ്മളെല്ലാരും മെൻഷൻ ചെയ്ത് പറയുന്നുണ്ട്. അപ്പം ജയറാമേട്ടൻ എന്നൊരു നടൻ, ഒരു താരത്തിന് ബേസിക്കലി ഈ ഗ്യാപ്പ് ഒരു എന്താ നല്ല കഥാപാത്രത്തിനുള്ളൊരു ദാഹം എപ്പോഴും ഇങ്ങനെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. എനിക്കും ചെയ്യണം, എനിക്കും ചെയ്യണം, ഇവിടെ മമ്മൂക്ക പെർഫോം ചെയ്യുന്നു, അങ്ങനെ പലതായിട്ട് പലപ്പോഴായി നടക്കുന്നുണ്ട്. ഇപ്പം പുതു കാലഘട്ടത്തിലെ ടെക്നീഷ്യന്മാര് ജയറാം എന്നൊരു നടനെ കൃത്യമായി യൂസ് ചെയ്യുന്നില്ലെന്ന് പലപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അല്ല, അതുകൊണ്ടാണ് ഞാനായിട്ട് തന്നെ മാറി നിന്നത്. ഒരേ സർക്കിളിൽ കിടന്ന് ഇങ്ങനെ കറങ്ങി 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 നമ്മളും അറിയില്ല എന്താ സംഭവിക്കുന്നത് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനായിട്ടെടുത്ത തീരുമാനമാണ് മാറി നിന്നത്. പക്ഷേ ജോലി മറ്റു ഭാഷകളിലൊക്കെ ഉണ്ടായിരുന്നു, തമിഴിലും തെലുങ്കിലും കന്നഡത്തിലുമൊക്കെ മുന്നൂറ്റി അറുപത് ദിവസം ജോലി ചെയ്യാനുള്ള സിനിമകളുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എൻ്റെ സ്വന്തം മലയാളത്തിൽ അങ്ങനെ ഒരു ഇതോടുകൂടി വരണമെന്നുണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് സംഭവിച്ചത് അത് തന്നെയാണ്.
ജയറാമേട്ട ഇവിടെ ഇവിടെ അതേപോലെ ഈ അഞ്ചാം പാതിര എന്ന് പറഞ്ഞ ചിത്രത്തിന് ശേഷമാണ് ചാക്കോച്ചൻ അതുവരെ ചെയ്തിരുന്ന കഥാപാത്രങ്ങളല്ലാതെ വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളായിട്ട് പിന്നീട് വന്നത്.
ആ
അപ്പം ഈ എബ്രഹാം ഓസ്ലറിന് ശേഷം ജയറാമേട്ടന്റെ മറ്റൊരു ഫേസിലുള്ള മുഖം മലയാളികൾക്ക് ഇനിയും തുടർന്ന് കാണാൻ സാധിക്കുമോ?
ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് തന്നെ വേറൊരു കഥ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ വലത് വലത് ഭാഗത്തിരിക്കുന്ന വ്യക്തി. അപ്പൊ തീർച്ചയായിട്ടും അത് എന്നെ വെച്ച് തന്നെ ആലോചിക്കുന്നുള്ളതാണ് ഇനി എൻ്റെ വിശ്വാസം. വേറെ എങ്ങും ഞാൻ പോയില്ല.
ജയറാമേട്ട, ഇന്നലെ രാവിലെ തന്നെ ജയറാമേട്ട ഫാൻസ് തിയേറ്ററിൽ നേരത്തെ വരികയും അവരുടെ പ്രതീക്ഷകൾ പങ്കുവയ്ക്കുകയും ചെയ്തു. പടം കഴിഞ്ഞ ശേഷം ഭയങ്കര സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്തു. ആ സമയത്ത് ജയറാമേട്ടൻ അവരെ വിളിച്ചു, കോൾ ചെയ്തു, നേരിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പം അടുത്ത ദിവസങ്ങളിൽ കാണാമെന്നൊരു ഉറപ്പ് അവർക്ക് നൽകി. അപ്പൊ എങ്ങനെയാണ് ഈ ഫാൻസിന്റെ പ്രവർത്തനങ്ങൾ നോക്കി കാണാറുണ്ടോ, അവരെ വീക്ഷിക്കാറുണ്ടോ ശരിക്കും?
അയ്യോ തീർച്ചയായിട്ടും നമ്മളെ സ്നേഹിക്കുന്ന കുറേ കുട്ടികൾ കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെ അവരുടെ ഒരു കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഭയങ്കരം തന്നെയാണ്. കഴിഞ്ഞ അവർക്ക് അവർക്കൊരു സന്തോഷിക്കാനുള്ള സിനിമ മൂന്നാല് വർഷമായിട്ട് അവർക്ക് കിട്ടിയിട്ടില്ല. അത് കിട്ടിയതിന്റെ സന്തോഷമായിരുന്നു. അപ്പോൾ ഒരു തിയേറ്ററിൽ നിന്ന് ഇങ്ങനെ ഓരോ തിയേറ്ററിൽ നിന്ന് ഞാൻ അതിനുവേണ്ടി ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ വിജയുടെ ഷൂട്ടിംഗ് ആയിരുന്നു. അപ്പോൾ വിജയ് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, സാർ കുറച്ച് നേരത്തേക്ക് നമുക്കൊരു ബ്രേക്ക് ചെയ്യാം, ഫോൺ വിളിച്ച് എല്ലാവരും അതിൻ്റെ ഒരു സന്തോഷം ഇത് വെക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എല്ലാവരുമായിട്ട് എല്ലാവരും തിയേറ്ററിൽ പാലക്കാട്, എറണാകുളം, കോഴിക്കോട്, ട്രിവാൻഡ്രം എല്ലാ സ്റ്റേഷൻസിനും അവർ വിളിച്ചിട്ട് അവരായിട്ട് സംസാരിക്കുക. അതല്ലേ ഏറ്റവും വലിയ സന്തോഷം.
ജയറാമേട്ടൻ ഈ പറഞ്ഞതുപോലെ ഈ കുടുംബ ചിത്രങ്ങൾ, ജയറാമേട്ടനെ എപ്പോഴും കുടുംബ പ്രേക്ഷകരായി ഏറ്റെടുത്തുകൊണ്ടിരുന്നു. ഒരു കാലഘട്ടത്തിൽ ഏറ്റവും നല്ല കുടുംബ ചിത്രം അഭിനയിച്ചുകൊണ്ടത് ജയറാമേട്ടൻ തന്നെയാണ്. ആ ചിത്രം, അത്തരം ഒരു കുടുംബ ചിത്രങ്ങൾ ഇപ്പൊ മലയാള സിനിമയിൽ ഉണ്ടാകുന്നുണ്ടോ എന്ന് ആ, ജയറാമേട്ടൻ ആ, ആലോചിച്ചിട്ടുണ്ടോ? അങ്ങനെ സിനിമകൾ വരുന്നുണ്ടോ?
അല്ല, എല്ലാം ബേസിക്കലി കുടുംബ സിനിമകളാണ്. അതിൻ്റെ ഒരു പാറ്റേൺ മാറിയെന്നേ ഉള്ളൂ. അല്ലാതെ ഇപ്പൊ ഈ ഓസ്ലർ എന്നുള്ള സിനിമ എടുത്തുള്ളൂ, ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. നിങ്ങൾ തന്നെ കണ്ടു കാണും. ഇന്നലെ സെക്കൻഡ് ഷോയ്ക്ക് ഫസ്റ്റ് ഷോ തൊട്ട് എന്തോരം ഫാമിലികളാണെന്നറിയാമോ? ഫുൾ ഒരു കുടുംബ സിനിമയ്ക്ക് വരുന്ന ഫാമിലിയാണ് എല്ലാവരും ഇന്ന് തന്നെ ബുക്കിംഗ് ഉള്ള എല്ലാം ഓൾമോസ്റ്റ് ഫുള്ളായിട്ടുള്ളത് മുഴുവൻ ഫാമിലി ക്രൗഡാണ്. അപ്പോൾ അത് ഇന്ന് സിനിമ വേറെ രൂപത്തിലേക്ക് മാറിയെന്നേ ഉള്ളൂ. എന്തൊരു ഇമോഷണൽ ആയിട്ടുള്ള സിനിമയാണ് ഇതും. ഒരു നല്ല കുടുംബത്തിന്റെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കഥ പറയുന്ന കഥ തന്നെയല്ലേ.
മിഥുൻ ചേട്ടാ, ഇപ്പോ ജയറാമേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഫാസിൽ ഉൾപ്പെടെയുള്ള സംവിധായകർ ജയറാമേട്ടനായിട്ട് പടം ചെയ്യാത്തതിന്റെ കാരണം ഇദ്ദേഹമായിട്ട് ഒരു സിനിമ ചെയ്താൽ തുടരെ തുടരെ എല്ലാ സിനിമകളും ഇദ്ദേഹമായിട്ട് ചെയ്യേണ്ടി വരും, അങ്ങനെ ഒരു കുഴപ്പമുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ ഓസ്ലറിന്റെ തുടർന്നുള്ള പതിപ്പുകളല്ലാതെ ഒരു ജയറാം മിഥുൻ മാനുവൽ ഈ പറഞ്ഞ ആട് പോലെയോ അല്ലെങ്കിൽ ഈ ആൽമേരി കരിപ്പനായ പോലെ എന്റർടൈനർ ആ സ്വഭാവമുള്ള സിനിമകൾ കൂടി അദ്ദേഹത്തിന് അദ്ദേഹമായിട്ട് ചേർന്നുണ്ടാക്കാം.
ഒരു ബുക്കിംഗ് അവരാ എനിക്ക് കൊടുത്തിരിക്കാറ്.
ജയറാമേട്ടനെ വെച്ച് കോമഡി ഫ്ലേവറുള്ള സിനിമ ചെയ്യുക എന്നുള്ളതല്ല എൻ്റെ ആഗ്രഹം. അത് അദ്ദേഹം ഒരുപാട് ചെയ്തിട്ടുണ്ട്. വളരെ പ്രഗത്ഭരായ എഴുത്തുകാരുടെയും പ്രഗത്ഭരായ സംവിധായകരുടെയും കൂടെ നമുക്ക് മറക്കാൻ പറ്റാത്ത സിനിമകൾ അദ്ദേഹം സമ്മാനിച്ചിട്ടുണ്ട്. അപ്പൊ ആ ട്രാക്കിലേക്ക് ഞാൻ കയറി അത്തരം സിനിമകളോട് മത്സരിച്ച നടപടിയാവൂല. അപ്പൊ എനിക്ക് പറ്റുന്ന, എന്നെ കൊണ്ടെടുത്താൽ പൊങ്ങുന്ന, എൻ്റെ കംഫർട്ട് സോണിലേക്ക് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കോമഡി അല്ലാത്ത സിനിമകൾ അദ്ദേഹത്തെ വെച്ച് ഞാൻ ചെയ്യും. അപ്പൊ അതാണ് എൻ്റെ ഒരു ആഗ്രഹം. കണ്ടിട്ടില്ലാത്ത ജയറാമിനെ പോസ്റ്ററിൽ വന്ന പോലെ മറ്റൊരു രൂപത്തിൽ ഭാവത്തിൽ അവതരിപ്പിക്കുക. അപ്പൊ അത് തീർച്ചയായും തീർച്ചയായും ഹൺഡ്രഡ് പെർസെന്റ് ഉണ്ടാകും.
ഒരു റൈറ്റർ എന്ന രീതിയിൽ ഇപ്പൊ ഏറ്റവും അധികം പീക്കിൽ നിൽക്കുന്ന ഒരാളെന്നുള്ള രീതിയിലാണ് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ മിഥുൻ മാനുവലിനെ പറ്റി സംസാരിക്കുന്നത്. മിഥുൻ മാനുവൽ സിനിമ ആയതുകൊണ്ട് ടിക്കറ്റ് എടുക്കാം അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പൊ ശരിക്കും ആ ഒരു റൈറ്റർ ഏറ്റവും ഒരു ടോപ്പ് നോച്ച് നിൽക്കുന്ന റൈറ്റർ എന്നുള്ള പ്രിവിലേജ് എടുത്തുകൊണ്ടാണോ മമ്മൂക്കയെ പോലെ ഒരാളെ പ്രതിനായകനാക്കാനുള്ള തീരുമാനം?
ഒരിക്കലും അല്ല. ഞാൻ പറഞ്ഞില്ലേ, ആ കഥ വളരെ യാദൃശികമായിട്ട് അദ്ദേഹത്തോട് പറഞ്ഞതാണ്, വളരെ യാദൃശികമായിട്ട്. അപ്പൊ അദ്ദേഹം എന്നോട് ചോദിച്ചു ഞാൻ ചെയ്യട്ടെ എന്ന്. അത് നേരത്തെ പറഞ്ഞ ബാധ്യതയാവെന്ന് പറഞ്ഞതും എല്ലാം അക്ഷരം പ്രതി സത്യമാണ്. പിന്നെ ഇദ്ദേഹം എൻ്റെ ചെവി തിന്നാൻ തുടങ്ങി. ഞാൻ വെറുതെ ഒന്ന് സൂചിപ്പിച്ചപ്പോൾ ഇദ്ദേഹം എൻ്റെ ചെവി തിന്നാൻ തുടങ്ങി, ചുറ്റും നിന്നവരൊക്കെ ചെവി തിന്നാൻ തുടങ്ങി. എനിക്കാണ് പേടിച്ചിട്ട് പാടില്ലായിരുന്നു. കാരണം അത് നിങ്ങൾക്കറിയാലോ, ഒരു ആ ഒരു വേഷത്തിലേക്ക് മമ്മൂക്കയെ പോലത്തെ ഒരു വലി വലിയ ആള് വരുമ്പം ആ സിനിമയുടെ തന്നെ കോൺസെപ്റ്റേ മാറിപ്പോകും, ആ അതിന്റെ ക്യാൻവാസേ മാറിപ്പോകും. അതൊരു ഞാൻ അങ്ങനെ ഇതിനു മുമ്പ് അങ്ങനെ വലിയ ആർട്ടിസ്റ്റുകളെ വെച്ച് സിനിമ ചെയ്തിട്ടുള്ള ഒരാളല്ല. അപ്പൊ അതിൻ്റെ ഒരു ഭയം എനിക്ക് എന്തായാലും ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും പറഞ്ഞു നമുക്ക് കൊണ്ടുവന്ന് നോക്കാം എന്ന് പറഞ്ഞു. ഇപ്പം അത് ആ സിനിമയുടെ ഏറ്റവും ക്രിട്ടിക്കലായിട്ടുള്ള ഡിസിഷൻസിൽ ഒന്നായി മാറുകയും ചെയ്തു. അതിനകത്ത് ഞങ്ങളെല്ലാവരും ഭയങ്കര സന്തുഷ്ടരാണ്. പിന്നെ പീക്കിൽ നിൽക്കുന്ന റൈറ്റർ അങ്ങനെ അങ്ങനെയൊക്കെ പറയുമ്പം സി എൻ്റെ ഒരു ഫിലിമോഗ്രാഫി എടുത്ത് നോക്കിയാൽ ഇഷ്ടംപോലെ പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ചിലത് ഈ പറഞ്ഞ പോലെ ശരിയാവും, ചിലത് ശരിയാവില്ല, ചിലത് നന്നാവും, ചിലത് നന്നാവില്ല. ഞാൻ അങ്ങനെ ഇനിയും ഇഷ്ടംപോലെ സിനിമകൾ ചെയ്യും. ഒരു അടുപ്പിച്ചൊരു നാലഞ്ചെണ്ണം പൊട്ടിയിട്ട് പ്രേക്ഷകൻ വീട്ടിൽ പോടാ എന്ന് പറയുന്നത് വരെ സിനിമ ചെയ്യാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അതിൽ ചിലത് വർക്കൗട്ട് ആവും, ചിലത് വർക്കൗട്ട് ആവില്ല. ഞാൻ അങ്ങനെ തന്നെ പോകാനാണ് ആഗ്രഹിക്കുന്നത്. അല്ലാതെ വിജയങ്ങൾ മാത്രമേ എൻ്റെ കരിയറിൽ ഉണ്ടാവൂ എന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നുമില്ല, ആഗ്രഹിക്കുന്നുമില്ല. കാരണം ഫസ്റ്റ് പടം പൊട്ടിയിട്ട് തിയേറ്ററിൽ നിന്ന് കരഞ്ഞുകൊണ്ടിറങ്ങി പോകേണ്ടി വന്ന ഒരാളാണ് ഞാൻ. അപ്പം അത് അതിൽ തന്നെ തുടങ്ങിയത് കൊണ്ട് അങ്ങനത്തെ പ്രതീക്ഷകളുടെ ഭാരമൊന്നും എന്നെ ഭയപ്പെടുന്നില്ല. എനിക്ക് എന്നെക്കുറിച്ച് അങ്ങനത്തെ വലിയ അമിത പ്രതീക്ഷകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഏരിയയിൽ സേഫാണെന്നാണ് വിശ്വസിക്കുന്നത്.
ഈ ഇതുപോലെ ഈ നമ്മൾ ഈ ചെറുപ്പകാലം അഭിനയിച്ച ഇവർ ഒന്നിനൊന്നിന് പറയാതിരിക്കാൻ പറ്റില്ല, ഗംഭീരമായിട്ട് ഓരോരുത്തർ ഇവരെങ്ങനെയാണ് കണ്ടെത്തിയത്?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
എനിക്ക് തോന്നുന്നു ചിലവരൊക്കെ ഇത് തന്നെ ചെയ്തിരിക്കുകയാണ്. ഇവരെ ചെറുപ്പം നമുക്കൊന്ന് ഒന്ന് കണ്ടെടുത്ത് നോക്കിയാൽ അങ്ങനെ തന്നെ ഉണ്ട് അല്ലേ ജയറാമേട്ടാ? അത് കൃത്യമാണ്. അതെങ്ങനെയാണ് ഇവരെ കണ്ടെത്തിയത്?
അതിന് ഞാൻ നന്ദി പറയേണ്ടത് ഇതിൻ്റെ ക്രിയേറ്റീവ് ഡയറക്ടർ പ്രിൻസ് ജോയ് എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം ആളോടാണ്. അപ്പോൾ പ്രിൻസ് എൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അതിനുശേഷം അദ്ദേഹം ഇൻഡിപെൻഡൻസ് അനുഗ്രഹീതൻ ആന്റണി എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തു. അപ്പോൾ അവൻ്റെ അടുത്ത എഴുത്തുഘട്ടം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞത് കുറച്ച് വലിയ സിനിമ വരികയാണ്, ആശാൻ്റെ കൂടെ ഒന്ന് വന്ന് സഹായിക്കണം എന്ന് പറഞ്ഞ് അവനെ പിടിച്ചുകൊണ്ട് വന്നു. കാസ്റ്റിംഗ് മൊത്തം അവൻ്റെ മണ്ടയ്ക്കോട്ട് ഇട്ട് കൊടുത്തു. അവനിങ്ങനെ ഓരോരുത്തരെ വെച്ച് തപ്പി പിടിച്ച് ഇവരാരെയും ഒരാളെപ്പോലും എനിക്ക് പരിചയമുള്ള ആളുകളോ ഞാൻ കാസ്റ്റ് ചെയ്ത ആളുകളോ അല്ല, അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും പ്രിൻസിനുള്ളതാണ്. അപ്പോൾ ഓരോരുത്തരെ കൊണ്ട് കാണിക്കും, ചേട്ടാ ഇത് മതിയോ, ഇത് ഓക്കെ ആവോ, ഇത് ഓക്കെ ആവോ, ഞാൻ പറഞ്ഞു ഇത് ഓക്കെ ആവും, അല്ലെങ്കിൽ അത് ഓക്കെ ആവും. ആ അത് എസ് ഓർ നോ പറയേണ്ട ഒരു ഒരു ഉത്തരവാദിത്വം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഇവരൊക്കെ ഓരോരുത്തരും എൻ്റെ ഫ്ലാറ്റിൽ വന്ന് കണ്ട് അങ്ങനെ പ്രിൻസ് കൊണ്ടുവന്ന ആളുകളാണ് ഇവരെല്ലാവരും.
ഇവർക്കൊരു വർക്ക്ഷോപ്പ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
നമ്മൾ കാര്യങ്ങൾ നന്നായി ബ്രീഫ് ചെയ്ത് കൊടുത്തു. പിന്നെ പ്രിൻസ് ഇടം വലം തിരിയാൻ സമ്മതിക്കാതെ ചെവിയിൽ ഭീഷണികളും തെറിവിളികളായിട്ട് ഇവരുടെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. വധഭീഷണി വരെ ഉണ്ടായിരുന്നാണ് എനിക്ക് പിൽക്കാലത്ത് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അവര് പിന്നെ ജീവൻ മരണ പോരാട്ടമാണെന്ന് അറിയാം. കാരണം ഇത്രയും വലിയൊരു സിനിമ വരുമ്പം പെർഫോമൻസ് ഒരു ഇഞ്ച് പുറകോട്ട് പോയി കഴിഞ്ഞാൽ ശ്രദ്ധിക്കപ്പെടാതെ പോകാതിരിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പൊ അത് അവർ ഉൾക്കൊണ്ടു, അവർ ചെയ്തു. അവർ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് രണ്ട് കാലഘട്ടത്തിലും ഗംഭീരമായ ആർട്ടിസ്റ്റുകളെ കിട്ടിയതിന്റെ ഒരു ഭയങ്കര സന്തോഷം എനിക്ക് ഈ സിനിമയിൽ അനുഭവിക്കാൻ പറ്റി. അല്ലേ ഡോക്ടർ?
മിഥുൻ ഈ മാർവൽ സിനിമകളിലൊക്കെ
എന്നെ എന്നെ വെറുതെ വിടില്ല.
അതെ.
ഞാൻ ആ പിള്ളേരെ അല്ല, എന്നെ പോലും വെറുതെ വിടില്ല ഒരു സെക്കൻഡ്. മമ്മൂക്ക വരും, പിടിച്ചു നിന്നോണം നിന്നോണം കേട്ടോ, അങ്ങനെ നിന്നോളണം അവസ്ഥ. സെറ്റിലൊരു തമാശ പറയാൻ പോലും സമ്മതിക്കില്ല. തമാശ പറയും, മതി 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 മതി, ഓസ്ലർ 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 ഓസ്ലർ.
ജയറാമേട്ടൻ്റെ അടുത്ത് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കഥകളുണ്ട്. അദ്ദേഹമാണെങ്കിൽ ആ കഥകൾ എല്ലാവരെയും പറയാനും ചിരിപ്പിക്കാനും ആഗ്രഹിക്കുന്ന ഒരാളുമാണ്. കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ അപ്പോൾ പോയി മാറിയാൻ തമാശ പറഞ്ഞു. അപ്പൊ നമ്മൾ പിടിച്ച് തിരിച്ചുകൊണ്ട് പിടിച്ചുകൊണ്ട് വരും.
മിഥുൻ ചേട്ടൻ ഇപ്പൊ ഈ അവഞ്ചേഴ്സ് സിനിമകളിലൊക്കെ ഈ സ്റ്റാൻലി എന്ന് പറയുന്ന റൈറ്റർ ഒരു കാമിയോ ചെയ്യുന്ന പോലെ മിഥുൻ ചേട്ടൻ എല്ലാ പടത്തിലും മിഥുൻ ചേട്ടൻ ഡബ് ചെയ്യുന്ന ഒരു സീക്വൻസ് എങ്കിലും ഉണ്ടാവും.
അതെ, ഈ പടത്തിൽ ആക്ച്വലി ഞാൻ ആ സീനിൽ അഭിനയിച്ചിട്ടുണ്ട്.
അതൊരു നിർബന്ധമാണോ?
ആ പ്രിൻസ് ആയിരുന്നു എന്റെ ക്രിയേറ്റീവ് ഡയറക്ടറാണ് ഷോട്ട് വെച്ചത്. അവൻ എനിക്ക് ക്ലോസപ്പ് തന്നില്ല. ആക്ച്വലി ഞാൻ ഡബ് ചെയ്തല്ല, ഞാൻ ആ സ്റ്റേജിൽ ഇരിപ്പുണ്ട് ദൂരെ. അത് പ്രസംഗമായതുകൊണ്ട് കയറിയതാണ് കേട്ടോ. ആത്യന്തികമായി സിനിമ സംവിധാനത്തെക്കാൾ എഴുത്തിനേക്കാൾ എനിക്ക് കോൺഫിഡൻസ് ഉള്ള ഒരു ഒരു കലാരൂപമാണ് പ്രസംഗം. അപ്പൊ പ്രസംഗം പറയാൻ വന്ന ഒരാൾ തക്ക സമയത്ത് തോന്നക്കര പഞ്ചായത്തിലെ അരിമണി മുഴുവൻ പെറുക്കാൻ പോയ ഒരു ഘട്ടത്തിൽ കയറേണ്ടി വന്നതാണ്. അല്ലെങ്കിൽ ഞാൻ ഡബ് ചെയ്യും, ഡബിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഡോക്ടറെ, ഈ പറഞ്ഞ പോലെ വയനാട്ടിലെ ഹോസ്പിറ്റലാണ്, ഇവിടെ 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 ഓർത്തോയാണ്.
അതെ,
ഏ താങ്കളുടെ കൈപുണ്യം കാത്ത് ഒത്തിരി പേരോട് ഇരിപ്പുണ്ട്. ഈ സിനിമ ഇറങ്ങിയപ്പോൾ എന്താണ് പറയുന്നത്?
ആഹ് ഒരുപാട് പേഷ്യൻസ് തന്നെ വിളിച്ചിട്ടുണ്ട്, ഒരുപാട് ഡോക്ടേഴ്സ് എൻ്റെ ഫ്രണ്ട്സ് ആയിട്ടുള്ളവർ വിളിച്ചു കഴിഞ്ഞു, പേഷ്യൻസ് വിളിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട രീതിയിലാണ് പറയുന്നത്. ഞാൻ വേഗം തിരിച്ചു ചെല്ലാനാണ് അവർ പറയുന്നത്. പ്രത്യേകിച്ച് പേഷ്യൻസ് അവിടെ കാത്തിരിക്കുന്നുണ്ട്.
അല്ല, തമാശയായിട്ട് പറഞ്ഞല്ലോ.
കരിയറിൽ ഏറ്റവും തിരക്കുള്ള ആ,
അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടോ അവിടെ ഹോസ്പിറ്റലിൽ വെച്ച്?
റൈറ്റർ, ഈ മെഡിക്കൽ ടേംസ് വളരെ കൺവിൻസിങ് ആയി ഒരു കല്ലുകടി ഇല്ലാതെ അവതരിപ്പിക്കണമല്ലോ.
അതെ, ആ ആ അതെ അതെ ആ അതെ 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 ആ
കാരണം ഇത് നമ്മൾ ആദ്യമായിട്ടാണ് ഈ ആൾട്ടർ സബ്സ്റ്റൻസ് ഒക്കെ ഞങ്ങൾ ആദ്യമായിട്ടാണല്ലോ കേൾക്കുന്നത്. അപ്പൊ അത് കൺവിൻസിങ് ആയി എത്തിക്കാൻ വേണ്ടിയിട്ട് മിഥുനായിട്ടുള്ള ചർച്ചകൾ അതെങ്ങനെയായിരുന്നു?
അത് തീർച്ചയായിട്ടും മിഥുനോടുള്ള ഡിസ്കഷനിൽ ഞാൻ ആദ്യം എഴുതിയ ഫസ്റ്റ് ഡ്രാഫ്റ്റിൽ ഇതിലും കൂടുതൽ മെഡിക്കൽ ജാർഗൺസും മെഡിക്കൽ വേർഡ്സ് ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ നാച്ചുറലായിട്ട് നമുക്ക് വന്നിട്ടുള്ള കഥയാണ് ഞാൻ ആദ്യം എഴുതി പോകുന്നത്. ആ രീതിയിലാണ് മിഥുനോട് പറഞ്ഞത്. അപ്പം മിഥുന് കുറെ കാര്യങ്ങൾ ഈ മെഡിക്കൽ ടേംസ് പലതും മിഥുനും എൻ്റെ കൂടെ ജോൺ മന്ത്രിക്ക് ഉണ്ടായിരുന്നു, മനസ്സിലാകാത്ത കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ അപ്പം എനിക്ക് മനസ്സിലായി ആ കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം എന്ന് എനിക്കപ്പം മനസ്സിലായി. അപ്പോൾ രണ്ടാമത്തെ ഡ്രാഫ്റ്റ് എഴുതുമ്പോൾ അതൊക്കെ ഒഴിവാക്കി. പിന്നെ ഒരു മൂന്നാമതൊരാളോട് കഥ പറയുമ്പോൾ അവർക്കും അതിനകത്ത് കല്ലുകടിയായിട്ടുള്ള തോന്നുന്ന ഭാഗങ്ങൾ അങ്ങനെ ഒഴിവാക്കി. അതിനുശേഷമാണ് ഈ ഫൈനൽ ഡ്രാഫ്റ്റ് നമ്മൾ എത്തുന്നത്. അപ്പം നമ്മൾ അതിനകത്ത് കുറെ കഥ പറഞ്ഞു പറഞ്ഞ് തന്നെയാണ് കോമൺ മാൻ്റെ രീതിയിലേക്ക് എത്തിയിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങളിൽ.
മിഥുൻ മുകുന്ദൻ ഇപ്പൊ ഇതില് ടൈറ്റിൽ എബ്രഹാം ഓസ്ലർ എന്നുള്ള ടൈറ്റിൽ എഴുതി വരുന്ന സമയത്ത് ഒരു ഭയങ്കര പമ്പിങ് ആയിരുന്നു, ഒരു മ്യൂസിക് വളരെ പമ്പിങ് ആയ ഒരു മ്യൂസിക് ഉണ്ട്.
ഉണ്ട് കേട്ടോ. ആ, ഉണ്ട് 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 ഉണ്ട്. അത് അത് ചോദിക്കണം ഞാൻ വിചാരിച്ചായിരുന്നു. പിടിച്ചോ.
ഇപ്പം ഒരു ത്രില്ലറിന് കൊടുക്കുന്നതിനപ്പുറത്ത് കുറച്ച് ഈ അഡ്രിനാലിൻ റഷ് ഒക്കെ തരുന്ന പോലത്തെ ഒരു സംഭവമാണ് പിടിച്ചിരിക്കുന്നത്. ഈവൺ ഇപ്പോ ജയറാമേട്ടന്റെ ഒരു സ്റ്റണ്ട് സീക്വൻസിന്റെ ബാക്കിങ് വരെ ഗംഭീരമാണ്. ഇപ്പോ റോഷാക്കിൽ നിന്ന് മാറി ഇവിടേക്ക് വരുമ്പോ എന്താണ് മ്യൂസിക്കിൽ പുതുതായിട്ട് എക്സ്പ്ലോർ ചെയ്യാന്ന് വിചാരിച്ചത്?
മ്യൂസിക്കില് ബേസിക്കലി ഒരു ത്രില്ലറിന്റെ പേസ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാമെന്നുള്ളതായിരുന്നു എനിക്ക് ഏറ്റവും വലിയൊരു ചാലഞ്ച്. Because ഞാൻ പറഞ്ഞില്ലേ, മിഥുൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു പോയിന്റ് നമ്മൾ ഡിപ്പ് ചെയ്യരുത്. ഇപ്പൊ ഇമോഷണൽ സീക്വൻസിലാണെങ്കിൽ പോലും ആൾക്കാർ സ്ക്രീനിൽ നിന്ന് മാറാതെ ആ ആ ഒരു ഫീലിൽ നിന്ന് പുറത്ത് വരരുത്, ഫോൺ ചെക്ക് ചെയ്യരുത്. എനിക്ക് തോന്നുന്നു ഞാൻ ഇന്നലെ ഫസ്റ്റ് ഷോ കണ്ടോണ്ടിരുന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് അതാണ്. ഇമോഷണൽ സീക്വൻസിന്റെ സമയത്ത് ആരെങ്കിലും ഫോൺ എടുക്കുന്നത്, ഒരാളും ഫോൺ എടുക്കണ്ടായിരുന്നില്ല. അപ്പൊ അത് തന്നെ ഒരു അ- അ- അതായിരുന്നു എൻ്റെ ഒരു മെയിൻ ചാലഞ്ച്. ഇപ്പം നമുക്ക് ഹെവി മ്യൂസിക് ചെയ്യുക, സ്ക്രീൻ എന്ന് വെച്ചാൽ ഒരു ഒരു തമ്പ് വരിക എന്നുള്ളതൊക്കെ നമുക്ക് കുറച്ചും കൂടെ ചെയ്തെടുക്കാം. ഈ സോഫ്റ്റ് ആയിട്ടുള്ള സാധനം, ഇപ്പം മമ്മൂക്കയുടെ ബ്ലഡി റൊമാൻറ്റിക് എന്ന് പറയുമ്പോൾ ആ സമയത്തൊക്കെയുള്ള സാധനം ഉണ്ടല്ലോ, അത് അതിന് ജയറാമേട്ടന്റെ റിയാക്ഷൻ, ഈ രണ്ട് ഇൻഫാക്ട് ജയറാമേട്ടന്റെ റിയാക്ഷൻ ആണ് എന്റെ മ്യൂസിക് കയറുന്നത്. അപ്പം ആ ഒരു സാധനം അണ്ടർ പ്ലേ ചെയ്ത് പിടിക്കാം, പക്ഷെ ആരുടെയും ഫോക്കസ് പോരുത്, അതായിരുന്നു ഒരു ചാലഞ്ച്. പക്ഷെ ഇതുപോലെ മിഥുൻ മാനുവൽ തോമസ് എന്ന് പറയുന്ന വ്യക്തി വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ സിനിമയെ കുറിച്ച് ക്ലിയർ വിഷനുള്ള ഒരാളാണ്. അപ്പൊ മ്യൂസിക്കിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു, പക്ഷെ ഫ്രീഡം ഉണ്ട് കേട്ടോ. എന്നുവെച്ചാൽ you do what you want, but this is what I need, ഈ എഫക്ട് എനിക്ക് കിട്ടണം. അത് അദ്ദേഹം വളരെ കൃത്യമായിട്ട് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുത്തു എന്ന് ഞാൻ പറയും.
ജയറാമേട്ട, രണ്ടായിരത്തി ഇരുപത്തിനാല് ജയറാമേട്ടൻ്റെ ആയിരിക്കും എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അപ്പോൾ മലയാളത്തിൽ സജീവമാകാൻ പോവാണ്.
അല്ലേ, വേറെ ബുക്കിംഗ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. ഏ? അതെ. ബാക്കി ഇപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് തെലുഗു, ഇപ്പൊ തുടങ്ങാൻ പോകുന്ന കന്നഡ, ദർശന്റെ കന്നഡ മൂവി, അതൊക്കെയാണ്. എത്രയും പെട്ടെന്നൊരു ബുക്കിംഗ് വരട്ടെ.
ജയറാമേട്ടൻ ഇപ്പൊ ജയറാമേട്ടാ, ജയറാമേട്ടാ, സിനിമ സൂപ്പർ ഹിറ്റിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെ നൂറാം ദിവസമൊക്കെ ആഘോഷിക്കാനുള്ള ഭാഗ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. ആ സന്തോഷത്തിൽ ഒരു നല്ല ഡയലോഗ് നടന്മാരെ ഞങ്ങൾക്കൊന്ന് തരും. ചെണ്ടവട്ടാണ്ടി ചെണ്ടവട്ടാനെ പറയുള്ളൂ, ഒരു സന്തോഷം പങ്കുവയ്ക്കാം. ആ അതെ, ആ അത് തന്നെ ഇടയ്ക്കിടയ്ക്കുള്ള ആയിക്കോട്ടെ.
சார் உங்களை மாதிரி காட்ட சொல்றாரு. சொல்லுமா.
சொல்லட்டும். തേനീശ്വറിലെ ഭയങ്കര യുണീക്കായിട്ടുള്ളൊരു ശബ്ദമാണ് നമ്മുടെ വിക്രത്തിലെ മറ്റേ ഇതില്ലേ, ആ, ജാഫറില്ലേ, ആ ചോട്ടയ്ക്ക് ഡബ് ചെയ്തിരിക്കുന്ന ഇദ്ദേഹത്തിന്റെ.
ആ ആ ആ അല്ല, അദ്ദേഹത്തിന്റെ സൗണ്ട് ഗാംഭീര്യം ഭയങ്കരമാണ്.
അപ്പൊ അതൊന്ന് വേണമെങ്കിൽ എടുത്തുകൊണ്ട് നമുക്ക് ഈ പരിപാടി നിർത്താം.
അത് അത് ഒരു സന്തോഷം കൂടെ ആവുള്ളൂ.
പിടിച്ചോ.
അപ്പോൾ എല്ലാവർക്കും thank you. അപ്പോൾ ഞാനവിടെ തിയേറ്റർ വെച്ചിട്ട് പോകണം എല്ലാവരും കൂടി. അപ്പോൾ.